നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലൊരു കേന്ദ്ര സർക്കാർ സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ തിരുവനന്തപുരത്ത് കുക്കുമാരുടെയും അതുപോലെ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ഡ്രൈവർമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ആകെ 29 സ്ഥിരം ഒഴിവുകളാണുള്ളത്. കുക്കുമാരുടെ 2 ഒഴിവുകളും ഡ്രൈവർമാരുടെ 27 ഒഴിവുകളുമാണുള്ളത്. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് 2025 ഒക്ടോബർ 8 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. അപ്പോൾ ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കാനും മറക്കരുത്. ഇതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് പരിശോധിച്ച് നോക്കാം. ഇതേക്കുറിച്ചുള്ള ഇതുപോലെ നോട്ടിഫിക്കേഷൻ നേരത്തെ വന്നിരുന്നു. അത് 2025 മാർച്ച് 29-ന് വന്ന ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ് നമ്പർ 332 എന്നുള്ളത്. അന്ന് ഉള്ള കൂടെ കുറച്ച് വേക്കൻസികൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഡ്രൈവർമാരുടെ 22 വേക്കൻസികളും കുക്കുമാരുടെ ഒരു വേക്കൻസിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇത്രയും വേക്കൻസി പുതിയതായിട്ട് റീനോട്ടിഫിക്കേഷനാണ്. അപ്പോൾ നേരത്തെ ഇതിലേക്ക് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും നിങ്ങളിതിലേക്ക് അപേക്ഷിക്കേണ്ട ആവശ്യമില്ല. പുതിയതായിട്ടുള്ള അന്ന് അപേക്ഷിക്കാത്തവർ മാത്രം അപേക്ഷിച്ചാൽ മതി എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അന്ന് 2025 ഏപ്രിൽ 15 ആയിരുന്നു അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ അതിൽ ഒരു പക്ഷേ ചിലർ കണ്ടതിൽ അന്ന് വേക്കൻസിയിൽ ഡ്രൈവറുടെ 5 വേക്കൻസിയും കുക്കിൻ്റെ ഒരു വേക്കൻസിയുള്ളത്. അപ്പോൾ അതിലേക്ക് 22 ഡ്രൈവർമാരുടെ വേക്കൻസിയും കുക്കിൻ്റെ ഒരു വേക്കൻസിയും കൂടെ അഡീഷണൽ ആയിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതനുസരിച്ചാണ് പുതിയ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ആദ്യം തന്നെ മനസ്സിലാക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇതിലേക്ക് ഞാൻ പറഞ്ഞു ഒക്ടോബർ 8 ലാസ്റ്റ് ഡേറ്റ്. ആദ്യത്തെ post light motor vehicle driver എന്നുള്ളതാണ്. രണ്ട് പോസ്റ്റും ഇതേപോലെ രണ്ടാമത്തെ പോസ്റ്റ് cook, രണ്ട് പോസ്റ്റും കേന്ദ്ര സർക്കാരിൻ്റെ 7ാം ശമ്പള കമ്മീഷൻ്റെ ലെവൽ 2 സ്കെയിലുള്ള അപ്പോയിൻമെൻ്റ് ആണ്. അതായത് 19,900 മുതൽ 63,200 എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. ഇപ്പോൾ ഡ്രൈവറുടെ light motor vehicle driver A grade A ആണ്. അത് 27 വേക്കൻസിയാണ് ഇപ്പം നിലവിലുള്ളത്. അതിനുവേണ്ടി യോഗ്യത 10ാം ക്ലാസ് അല്ലെങ്കിൽ മെട്രിക്കുലേഷൻ പാസ്സായിരിക്കുക ഒന്ന്. രണ്ടാമത് light motor vehicle driving licence ഉണ്ടായിരിക്കണം. അതുപോലെ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ഓടിച്ചിട്ടുള്ള 3 വർഷത്തെ പരിചയം ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് അതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അപ്പോൾ ഈ 3 യോഗ്യതയുള്ളവർക്കും തീർച്ചയായും അതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. 27 വേക്കൻസികളാണ് ഡ്രൈവർമാരുടെ ഉള്ളത്. രണ്ടാമത്തെ വേക്കൻസി കുക്കിൻ്റെയാണ്. അതിനും ശമ്പളം ഞാൻ പറഞ്ഞത് 19,900 മുതൽ 63,200 എന്ന ലെവൽ 2 സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. കുക്കിന് 2 വേക്കൻസികളാണുള്ളത്. രണ്ട് പോസ്റ്റിലേക്കും തിരുവനന്തപുരത്തായിരിക്കും നിയമനം ലഭിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുക്കിന് വേണ്ട യോഗ്യത 10ാം ക്ലാസ് പാസ്സായിരിക്കുക എന്നുള്ളത്. രണ്ടാമത് 5 വർഷം ഏതെങ്കിലും റെപ്യൂട്ടഡ് ഹോട്ടലിലോ ക്യാൻറ്റീനിലോ അതുപോലെ ഇൻസ്റ്റിറ്റ്യൂഷനിലോ കുക്കായിട്ടുള്ള പ്രവർത്തിച്ചുള്ള പരിചയമുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. അപ്പം 5 വർഷം പരിചയം ഉണ്ടായിരിക്കണം. 10ാം ക്ലാസ് പാസ്സായാൽ മതിയാവും. ജോബ് ലൊക്കേഷൻ രണ്ടും പറഞ്ഞു തിരുവനന്തപുരത്തായിരിക്കും. Vikram Sarabhai space centre തിരുവനന്തപുരത്തായിരിക്കും വേക്കൻസി ഉള്ളത്. രണ്ട് പോസ്റ്റിലേക്ക് മാക്സിമം ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 35 വയസ്സാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപേക്ഷാ ഫീസ് എല്ലാ കാൻഡിഡേറ്റ്സും 500 രൂപ അപേക്ഷാ ഫീസായിട്ട് നൽകണം. എന്നാൽ SC ST കാൻഡിഡേറ്റ്സും വനിതാ കാൻഡിഡേറ്റ്സും എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സും ഫുൾ എമൗണ്ട് പരീക്ഷ എഴുതി കഴിഞ്ഞാൽ റീഫണ്ട് ചെയ്യും. പരീക്ഷ എഴുതിയില്ലെന്നുണ്ടെങ്കിൽ അത് തരില്ല എന്ന കാര്യങ്ങൾ ഓർത്തിരിക്കുക. അതേപോലെ ബാക്കി ജനറൽ കാൻഡിഡേറ്റ്സിനെല്ലാം 500 രൂപ അടയ്ക്കൽ നിന്ന് 400 രൂപയായിരിക്കും തിരികെ ലഭിക്കുക. അപ്പോൾ പരീക്ഷ എഴുതുക എന്നുള്ള ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ് ഇതിലേക്കുള്ള ഫീസ് വെച്ചിരിക്കുന്ന ഒരു കാര്യം. കാരണം നമ്മൾ ഫീസ് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും അത് പരീക്ഷ എഴുതിയെങ്കിൽ മാത്രമേ റീഫണ്ട് കിട്ടത്തുള്ളൂ എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിലേക്ക് അവസാനം അതുപോലെ റിട്ടൺ ടെസ്റ്റ് ഉണ്ടെങ്കിൽ കേരളത്തിലെ കൊല്ലം, തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് എന്നീ മൂന്ന് സെൻറ്ററുകളാണുള്ളത്. അപ്പോൾ ഈ മൂന്ന് സെൻറ്ററുകൾ മാത്രമേ റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവുള്ളൂ. റിട്ടൺ ടെസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പം അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെൻറ്റർ റിവൈസ് ചെയ്യുമ്പം ചൂസ് ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാനുള്ള. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ടതെന്ന് രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാൻ മറക്കരുത്. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ. താല്പര്യമുള്ളവർ https://www.vssc.gov.in site വഴി ഒക്ടോബർ 8 വരെ അപേക്ഷിക്കുക. Thank you.